നമ്മളെല്ലാവരും പല രീതിയിലുള്ള പ്രാക്ടീസുകൾ ചെയ്യണവരാ. പ്രാണായാമം, നിസ്കാരം, അല്ലെങ്കിൽ പ്രാർത്ഥന, പള്ളിയിൽ പോവുക, അമ്പലത്തിൽ പോവുക, ചില ഗുരുവിനെ മാത്രം പ്രാർത്ഥിക്കുക, ചില ആൾക്കാർ മരിച്ച സ്ഥലത്ത് പോയിട്ട് മുതു മുത്തച്ഛന്മാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. മനസ്സിലായോ? എപ്പോഴെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചണോ, ഈ പ്രവൃത്തികളെല്ലാം ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു നോക്കുക, ഇതാണോ എൻ്റെ ആവശ്യം? അങ്ങനെയാണ്, അതാണ് സത്യമായിട്ടും ആത്മാർത്ഥമായിട്ടും എൻ്റെ ആവശ്യമെങ്കിൽ, അതായത് എനിക്കറിയാത്ത ഒരാവശ്യമാണ് ഞാൻ ആവശ്യമായിട്ട് കരുതുന്നതെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി നോക്കിയിട്ട് അത് ശരിയല്ല, അല്ലെങ്കിൽ ഇത് തെറ്റാണ്, അത് ശരിയാണ് എന്ന് പറയേണ്ട കാര്യം എന്തുകൊണ്ടാ? കാരണം ഞാനാണ് സ്വർഗത്തിൽ പോകാനുള്ളത്, അല്ലേ? മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ച് അവർ സ്വർഗത്തിലോ അവർ നരകത്തിലോ പോട്ടെ. പക്ഷെ ഈ ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നവരുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടിട്ട് ഞാൻ എന്തുകൊണ്ട് ഒരു രോഗിയായി അല്ലെങ്കിൽ ഒരു മാനസിക രോഗിയായിട്ട് മാറണം? അല്ലെങ്കിൽ ഈ പറയുന്ന മഹത്തായ എല്ലാ ബന്ധങ്ങളും എനിക്കുണ്ടായിട്ടും എന്തുകൊണ്ട് സഹജീവികളുമായിട്ട് ഒരു സഹജതയിൽ എനിക്ക് പോകാൻ സാധിക്കണില്ല? പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രാക്ടീസ് എല്ലാം ചെയ്യണത്? ചത്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ലഭിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഓക്കെ, ഈ പ്രാക്ടീസ് ചെയ്തിട്ട് ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതെങ്കിലും എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണ്ടേ? അപ്പോൾ നമ്മൾ ഈ പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ആ സഹജതയിൽ ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഗാസയിൽ പാലസ്തീനിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പം എങ്ങനെയാണോ നമ്മളെ ബാധിക്കാതിരിക്കണത്, അതേ അവസ്ഥ ഉണർന്നു വരുമ്പോഴും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഉണർന്നു വരുമ്പം ഈ പ്രപഞ്ചത്തിന് എതിരെ ഞാൻ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ജീവിതം എന്താകും, അല്ലെങ്കിൽ ഈ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് ചോദിക്കണത്. ഈ ജീവിതം അവനവന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള ഓരോ പ്രാക്ടീസും എക്സർസൈസും ചെയ്യണത് കൂടെയുള്ള ആളുകളുമായിട്ട് ജീവിക്കുമ്പം അവരുടെ പ്രവൃത്തികൾ എന്നിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ട്. അപ്പം അത് അവരുടെ പ്രശ്നമല്ല, അത് ഞാൻ ഈ പ്രാക്ടീസ്, ഏത് പ്രാക്ടീസാണോ ഞാൻ ചെയ്യണത് അതിലൂടെ ഞാൻ എന്നെ റിപ്പയർ ചെയ്തെടുക്കുകയാണ്. എന്നെ റിപ്പയർ ചെയ്തെടുക്കുമ്പം അടുത്തൊരാൾ ഇങ്ങനെ പെരുമാറുമ്പം ഞാൻ എൻ്റെ ആ റിപ്പയറിങ്ങിലാണ് നിൽക്കേണ്ടത്. അല്ലാതെ അപ്പം ഞാനിത് ചെയ്യുന്നുണ്ടെന്നുള്ള അഹങ്കാരത്തോടു കൂടി അയാളുടെ നേരെ അക്രമവും അല്ലെങ്കിൽ പ്രോബ്ലംസും അഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ ഈ പ്രാക്ടീസ് കൊണ്ട് കാര്യം? അപ്പം വെറുതെ ആ പ്രാക്ടീസ്.